അപ്പം എല്ലാവരും ഒന്ന് സൈലന്റ് ആവണേ, എല്ലാവരും ഒന്ന് സൈലന്റ് ആവണേ. ഏ സൈലന്റ് ആവാൻ പറയുന്നു. അതെ. അപ്പോൾ ഇത് ഞങ്ങളുടെ എൻ്റെ റൈറ്ററായിട്ടുള്ള ഫസ്റ്റ് മൂവിയാണ്. പിന്നെ നമ്മുടെ സെൽഡ്രിൻ പ്രൊഡക്ഷൻസ് തമിഴിലൊക്കെ ചെയ്തിട്ടുള്ളവരാണ്. അവർ മലയാളത്തിൽ ചെയ്യുന്ന ഫസ്റ്റ് പ്രൊഡക്ഷൻ. അപ്പോൾ നമ്മുടെ സെൽവം സാറാണ് ഇതിൻ്റെ പ്രൊഡ്യൂസർ. അപ്പോൾ പുള്ളിക്കാരൻ ഫസ്റ്റ് മലയാളം മൂവിയായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന മൂവി എൻ്റെ മൂവിയാണ്. അപ്പോൾ ഇതിനകത്ത് കുറേ തുടക്കമുണ്ട്. എൻ്റെ തുടക്കം, സാറിൻ്റെ തുടക്കം, സാറിൻ്റെ സിനിമ ജീവിതത്തിലെ തുടക്കമല്ല, പക്ഷേ എന്നാലും മലയാളം ഫിലിം ഇൻഡസ്ട്രിയിലും ഒക്കെ ഉള്ള ഒരു തുടക്കമാണിത്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ എന്നെ വിശ്വസിച്ച് വന്ന സെൽവം സാറിന് ഞാൻ നന്ദി പറയുകയാണ്. അപ്പോൾ അതുകൂടാതെ ഇപ്പം സിനിമ എന്ന് പറയുന്നത് ഒരുപാട് പേരുടെ സ്വപ്നമാണ്. ഒരു റൈറ്ററിൻ്റെ സ്വപ്നം, ഒരു നടൻ്റെ സ്വപ്നം, ഒരു ഡയറക്ടറിൻ്റെ സ്വപ്നം, ഒരു പ്രൊഡ്യൂസറിൻ്റെ സ്വപ്നം, അങ്ങനെ ഒരുപാട് പേരുടെ സ്വപ്നമാണ് ഒരു സിനിമ എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ ഒരു സ്വപ്നത്തിലേക്കുള്ള കാൽവെപ്പാണ് ഇന്ന് എല്ലാവരുടെയും. ഇതൊരു സക്സസ് ആവാൻ വേണ്ടി ആണല്ലോ എല്ലാവരും സിനിമ ചെയ്യുന്നത്. അപ്പോൾ അത് തന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നത്. ഇതൊരു ഗ്രാൻഡ് സക്സസ് ആവണമെന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ഇതിൽ വേറെയും കുറച്ച് പേരുണ്ട്. അപ്പോൾ ഷിജിലേട്ടൻ, നമ്മുടെ പ്രോജക്ട് ഡിസൈനറും എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറായ ഷിജിലേട്ടൻ, നമ്മുടെ പ്രശോഭേട്ടൻ, പിന്നെ നമ്മുടെ പ്രേംലാലേട്ടൻ. അപ്പോൾ ഇവരെല്ലാവരും നമ്മുടെ ഇവിടെ കട്ടയ്ക്ക് നിന്നു. ഇതിൻ്റെ ഡയറക്ടർ എല്ലാവരും എല്ലാവരും കട്ടയ്ക്ക് നിന്ന് ഇത് ഒരുമിച്ച് ഒരു കൂട്ടായ്മയായിട്ട് മുന്നോട്ട് പോയി. ഇത് നമ്മൾ ഇന്ന് തന്നെ പൂജയായിട്ട് നിൽക്കുകയാണ്. ഇനി ഒരു ഇരുപത്തഞ്ച് മുപ്പത് ദിവസത്തിൽ നമ്മൾ ഇതിൻ്റെ ഷൂട്ടും തീർത്ത് നമ്മൾ ഒരു രണ്ട് മൂന്ന് മാസത്തിൽ ഇത് ഇറക്കണം എന്നുള്ളതാണ് നമ്മുടെ ടാർജറ്റ് വെച്ചിരിക്കുന്നത്. ആ ടാർജറ്റിൽ നമ്മൾ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എന്തായാലും വന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം. ഏ ഇത് അർച്ചന ഇൻഫ്ലുവൻസറൊക്കെയാണ്, ഇതിനകത്തൊരു ക്യാരക്ടർ ചെയ്യുന്നുണ്ട്. ഇത് നൈറ ഒരുപാട് പടങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തും എൻ്റെ പെയറായിട്ടാണ്. പിന്നെ ഇനിയും ഒരുപാട് പേരുണ്ട്. അനീഷ് ഏട്ടനുണ്ട്, പിന്നെ നമ്മുടെ ധ്രുവനുണ്ട്, അങ്ങനെ കുറേ കാസ്റ്റ് ഉണ്ട്. അപ്പോൾ നമ്മളത് അതൊരു അനൗൺസ്മെൻ്റ് ആയിട്ട് തന്നെ നമ്മൾ ചെയ്യാറുണ്ട്. അവർ വരുന്നതും ജോയിൻ ചെയ്യുന്നതും പിന്നെ നമ്മുടെ പടത്തിൻ്റെ പേരൊക്കെ ഒരു ലോഞ്ച് പോലെ ചെയ്യാമെന്ന് വെച്ചിട്ടുണ്ട്. നമ്മൾ പേരൊക്കെ ഇട്ടിട്ടുണ്ട്, പക്ഷെ അത് നമ്മൾ ലോഞ്ച് പോലെയൊക്കെ ചെയ്യാമെന്ന് ധ്യാൻ ചേട്ടനുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ആ ഒരു പ്ലാനിലാണ്. അതുകൊണ്ടാണ് ഇന്ന് നമ്മൾ പ്രൊഡക്ഷൻ നമ്പർ ഫൈവ് എന്ന് മാത്രം ഇട്ടിരിക്കുന്നത്. പേരെല്ലാം സെറ്റ് തന്നെയാണ്. അപ്പോൾ അതങ്ങനെ ഒരു പരിപാടി പോകുന്നു. അപ്പോൾ ഇതിനകത്ത് നാല് ആക്ടേഴ്സ്, നാല് ഫാമിലി സ്റ്റോറിയാണ്. നാല് ഹീറോസ്, നാല് ഹീറോയിൻ. അതിനകത്ത് രണ്ട് ഹീറോയിൻ ഇവിടെ ഉണ്ട്. അതിനകത്ത് ഒരു ഹീറോ ഞാൻ, ബാക്കി മൂന്ന് പേര് ഇവിടെയൊക്കെ തന്നെ ഉണ്ട്. പിന്നെ രണ്ടുപേര് വന്നിട്ടില്ല, അവരുടെ തിരക്കുകളുണ്ട്. അപ്പോൾ അത് ഇതാണ് ഇതിൻ്റെ ബേസിക് കാര്യങ്ങൾ.
വലിയ സന്തോഷം.
ആ, ഒരുപാട് ഹാർഡ് വർക്കിൻ്റെ ഒക്കെ ഫലമായിട്ടാണ് ലാസ്റ്റ് ഇപ്പോൾ ഇന്ന് ട്രിവാൻഡ്രത്ത് ഈ പൂജ സെറമണി നടന്നുകൊണ്ടിരിക്കുന്നത്.
കൈവച്ചു.
സോ പൂജ വിത്ത് ഷൂട്ടാണ്. സോ എല്ലാവർക്കും thank you വന്നതിന്. ആ, അതേപോലെ നിങ്ങളുടെ എല്ലാവരുടെയും വിഷസ് ഞങ്ങൾക്ക് ആവശ്യമാണ്. സോ തുടർന്നുള്ള, അതായത് ഷൂട്ട് കഴിഞ്ഞാലും പോസ്റ്റ് പ്രൊഡക്ഷൻ, മൂവി റിലീസ് എല്ലാത്തിനും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. സോ എല്ലാവർക്കും ഓൾ the very വിഷസോട് thank you.
എന്തേലും പറഞ്ഞു.
ഹായ്, എന്റെയും ഒരു ഡ്രീമായിരുന്നു ഏതെങ്കിലും ഒരു മൂവിയിലെങ്കിലും ആക്ട് ചെയ്യണം എന്നുള്ളത്. സോ അഭിഷേകേട്ടൻ ത്രൂ ആണ് ഇതിലേക്ക് വന്നത്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു.
അപ്പം വേറെ എന്തേലും?
മൂവിയെ കുറിച്ച് ജോൺറ മൂവിയെ കുറിച്ച് ജോൺറ സസ്പെൻസ് ആണ് എങ്ങനെയാണ്?
ഏ അല്ല, ഇത് ഫാമിലി ഡ്രാമയാണ്. എല്ലാവരും ഇപ്പം ഹൊററും പിന്നെ അല്ലാതെ ഈ ത്രില്ലറിന് പുറകെ പോകുമ്പോൾ നമ്മൾ വെറൈറ്റി ആയിട്ട് ഒരു ഫാമിലി ഡ്രാമ എന്നുള്ളത് ഒരു പരീക്ഷണം. മലയാളത്തിലെ ഫാമിലി ഡ്രാമാസ് കുറവാണ്, എന്നാലും തുടരും പോലെ വരുന്നുണ്ട്. അതിൽ എന്നാലും ത്രില്ലറുണ്ട് അതിനകത്ത്. അപ്പം നമ്മൾ പ്യുവർലി ഒരു ഫാമിലി ഡ്രാമ പ്ലാൻ ചെയ്താണ് ചെയ്തിരിക്കുന്നത്. അപ്പം എങ്ങനെ പോകുന്നു നമ്മൾ നോക്കട്ടെ. അപ്പം ആ ഒരു പരീക്ഷണം. അപ്പോൾ ആ പരീക്ഷണത്തിന് സപ്പോർട്ടായിട്ട് നമ്മുടെ പ്രൊഡ്യൂസറും വന്നു. പുള്ളിയും പുള്ളിയും ഇങ്ങനത്തെ പരീക്ഷണങ്ങളിലൊരു കൈവച്ച് നോക്കുകയാണ്. അപ്പം മൊത്തത്തിൽ ഇത് മൊത്തം ഒരു പരീക്ഷണ വസ്തു തന്നെയാണ്. അപ്പോൾ എന്തായാലും thank you, എല്ലാവരും വന്നാൽ thank you.